ഉണ്ണികൾക്കുള്ള വിഷയമാണ് ഞാൻ പറഞ്ഞ. ആ അതെനിക്ക് മനസ്സിലായി. അപ്പൊ ആ ദേശത്തെ കാര്യങ്ങൾ അറിയാം, മനസ്സിലായ? അപ്പൊ ഇനി എന്റെ പെൺസന്താനം വന്നു കഴിഞ്ഞാൽ ഇവിടെ എന്താവും എന്നുള്ള ചിന്തയാണ്. അപ്പൊ ഇനി എന്താ വേണ്ട കഥ പറഞ്ഞു.
അവര് മൂന്ന് മൂന്ന് രണ്ട് പേർക്കും കൂടി പോണം.
നിന്റെ പുരുഷനെ പോണ്ടെന്ന് പറയുമ്പോ പിന്നെ നീ മൂന്ന് പേരും കൂടി പോണെന്ന് പറഞ്ഞാ എങ്ങനെയാ നടപടിയാവാ? ആ ആ
ആളെ കൊടുക്കണേ.
നിന്നെ കൊണ്ടുപോകാൻ നിശ്ചയമുണ്ടോന്ന് ചോദിക്കും. ഏ ആ അത് കഴിഞ്ഞാൽ നിന്നെ കൊണ്ടുപോകുന്നു ഉറപ്പുണ്ടാ?
അത് ഉറപ്പില്ല, ഞങ്ങൾക്കില്ല.
ആ അപ്പൊ പിന്നെ എങ്ങനെയാ നീ മൂന്ന് പേരും കൂടി കൊണ്ടുപോകാന്ന് പറഞ്ഞാ എന്താ? ഞാൻ അങ്ങനെയാണെങ്കിൽ എന്തോരം ഉണ്ണികളെ കടത്തി കൊടുക്കണം? എനിക്ക് തന്നെയല്ല വില്ലും വേല, വേറെ നൂ ആയിരത്തെട്ട് വില്ലും വേലുള്ള ആളാ ഞാൻ. എനിക്ക് മാത്രം കൂടുതൽ വില്ലും വില്ലും വേലുള്ളൂ. നീ മൂന്ന് പേരെ കടത്തി തരുന്ന പറഞ്ഞാൽ നിന്റെ പുരുഷന് നിന്നെ കൊണ്ടുപോകാൻ ഇഷ്ടമില്ല, നിന്നെ പറഞ്ഞയക്കാൻ ഇഷ്ടമില്ല.
അവരുടെ വീട്ടിലമ്മ
പിന്നെ എന്തു ചെയ്യും പറ? അല്ല, നീ വില്ലും വേലയ്ക്ക് പോണത് ഇഷ്ടമില്ലാന്ന്. അപ്പൊ കഴിഞ്ഞില്ലേ കഥ? മനസ്സിലായില്ലേ? നല്ല നല്ല കാര്യങ്ങളൊക്കെ വന്നതല്ലേ? ആ അതൊക്കെ പ്രാർത്ഥന പറ്റി മുടക്കിയതും വേണ്ടാന്ന് പറഞ്ഞതും പറയിപ്പിച്ചതും അവര് തന്നെയാ. നീ പോയി കഴിഞ്ഞ് കാര്യം പറഞ്ഞു വരും, നിന്നോട് ചെല്ലാൻ പറയും. അവര് പോയി കഴിഞ്ഞിട്ട് അവിടെ ചെന്ന് ആളെ പറഞ്ഞയക്കണ്ടെന്ന് പറഞ്ഞാ പിന്നെ നിന്നെ കയറ്റും അവിടെ. ഇത് തന്നെ ഉണ്ടായിട്ടുള്ളൂ. പ്രത്യേകിച്ച് നിന്റെ മാതാവ്, മാതാവില്ലേ? ആ മാതാവിന് നീ പോണത് ഇഷ്ടമില്ല.
മാതാവ് അങ്ങനെ ജീവിച്ചു.
ആ അത് എങ്ങനെ ജീവിച്ച കണക്കൊന്നും എനിക്കറിയണ്ട. ഞാൻ പറഞ്ഞ കാര്യം പറഞ്ഞുള്ളൂ. നിന്റെ ഭവനം എന്റെ ആട്ടക്കാരൻ കണ്ടിട്ടില്ലേ? കണ്ടിട്ടുണ്ടാ? നിന്റെ വീട് കണ്ടിട്ടുണ്ട് എന്റെ ആട്ടക്കാരൻ?
സ്വാമിയുടെ തുള്ളക്കാരനെ മോളുടെ വീട് കണ്ടിട്ടുണ്ടോ ചോദിക്കുന്നുണ്ട്. കേട്ടോണ്ടാ? അപ്പൊ സ്വാമിയുടെ തുള്ളക്കാരല്ലേ ആള്? ആള് മോളുടെ വീട് കണ്ടിട്ടുണ്ടാ? ആ ഇല്ല.
ആദ്യമായിട്ടല്ലേ ഉണ്ണിനെ കണ്ടേ അല്ലേ? ഇത്രയും കഥ ഞാൻ പറഞ്ഞില്ലേ? ഇപ്പൊ മനസ്സിലായോ നിനക്ക്? അപ്പൊ നിന്റെ ഭവനത്തിൽ ആർക്കും നീ ഈ ദേശം വിട്ടു പോണതും വില്ലും വേലയ്ക്ക് പോണതും ഇഷ്ടമില്ല. ഇനി പറ, നീ എന്താ വേണ്ടത്?